ആദ്യമായിട്ട് തന്നെ പുതുവർഷത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും ആശംസിക്കുകയാണ്. നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് വലിയൊരു വാർത്തയായിട്ട് എല്ലാവരും കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്. എന്താണ് കപ്പളത്തണ്ടിൽ അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മയങ്ങാനുള്ള സാധനമൊക്കെ ഉപയോഗിച്ച മകനെ പിടിച്ചപ്പോൾ MLA പ്രതിഭ അതിനെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റുകയും വലിയ വലിയ പ്രശ്നങ്ങളാക്കുകയും മാധ്യമങ്ങളെ തേച്ചൊട്ടിക്കുകയും ശവന്തേനികൾ അല്ലെങ്കിൽ പച്ചമാസം തിന്ന് നിങ്ങൾക്ക് കൊതി മാറിയില്ലേ എന്ന തരത്തിലൊക്കെ മാധ്യമങ്ങളെ വെല്ലുവിളിക്കുക, ആക്ഷേപിക്കുക, അല്ലെങ്കിൽ മാമാ മാധ്യമങ്ങളെന്ന് വിളിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വൃത്തികെട്ട വാർത്തകൾ, ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലും നല്ലത് നിങ്ങൾ പോയി മറ്റേ പണിയെടുക്കുന്നത്, അതായത് എന്താ ശരീരം വിൽക്കുന്ന പണിയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശരീരം വിറ്റാണ് ജീവിക്കുന്നത് എന്നൊരു ധാരണയിലോട്ടാണ് നമ്മുടെ MLA ചിന്തകൾ പോയേക്കുന്നതെന്ന് തോന്നുന്നു. അത് എന്തുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് തന്റെ ചിന്തകളെ ചുരുക്കുന്നതെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. ചിലവരൊക്കെ പറയും, എന്നേലും പറഞ്ഞാൽ ഒന്ന് തൊഴിലുറപ്പിന് പോകും, ഇല്ലെങ്കിൽ ശരീരം വിറ്റ് ജീവിക്കുന്നതിന് ഇതിലും അന്തസ്സെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള, ഇപ്പൊ ഇങ്ങനെ പുള്ളിക്കാരിനെ കുറിച്ചല്ല പറയുന്നത്, പൊതുവെ ആളുകൾ പറയുന്ന ഒരു ഭാഷയാണ്. അപ്പോൾ അവർക്ക് അറിയാവുന്ന തൊഴിൽ അല്ലെങ്കിൽ ഏറ്റവും മാന്യമായിട്ട് അവർ കണ്ടേക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അവനവന്റെ ജീവിതത്തിൽ പരിചയമൊക്കെയുള്ള ഒരു കാര്യങ്ങളായതുകൊണ്ടാവാം ചുരുക്കം ചില ആളുകൾ ഈ ഇങ്ങനത്തെ വിവരം കെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അപ്പുറത്ത് നിൽക്കുന്ന ആൾ ആരാണ്, ആരോടാണ്, ഏത് സാഹചര്യത്തിലാണ് പറയുന്നതെന്നൊക്കെ ചിന്തിക്കാതെ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന ചില വാക്കുകൾ നമുക്ക് തന്നെ കോടാലിയായിട്ട് മാറാറുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. രതീഷേ ഹായ്. അയൽക്കൂട്ടം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. കാലമാടൻ, കാലൻ എത്തിയിട്ടുണ്ട്. കാലൻ അയൽക്കൂട്ടം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഞാനായിട്ട് എത്തിയിട്ടുണ്ട്. സെക്രട്ടറി കമന്റുമായിട്ട് വന്നിട്ടുണ്ട്. സന്തോഷം. അപ്പോൾ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമാണ് മീറ്റിങ്ങിന് വേണ്ട ആളുകളെയൊക്കെ വിളിച്ചു വരുത്തത്. അതുകൊണ്ട് കാലൻ വേഗം പോയി ആളുകളെയൊക്കെ കൊണ്ടുവരും. കാല, നിന്റെ ഡ്യൂട്ടി കൊലയല്ല, ആളുകളെ കൂട്ടിക്കൊണ്ടുവരലാണ് ഇവിടുത്തെ ഉത്തരവാദിത്തം. നീ വേഗം പോയി എല്ലാവരെയും വിളിച്ചുകൊണ്ട് വാ. അങ്ങനെ വേണ്ട രതീഷ കൈകാര്യം ചെയ്യാൻ. അപ്പം കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി നമ്മുടെ പ്രതിഭ MLAക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് മാധ്യമങ്ങളെക്കുറിച്ച് അവർ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന തരത്തിൽ വലിയ രീതിയിൽ അത് മാധ്യമങ്ങളെ ഭർസിച്ചു. അതാണ് പ്രശ്നം. നേരെ മറിച്ച് ഞാൻ അവരെ വലിയ കുറ്റപ്പെടുത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ചിലപ്പോൾ തന്റെ മകന് തന്നോടുള്ള വൈരാഗ്യ നിമിത്തം പാർട്ടിപരമായിട്ടൊക്കെ എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സ്വാഭാവികമായിട്ട് തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് തന്റെ മകനെ ഇരയാക്കിയതാണാവാം എന്നൊരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. രണ്ടാമത്തെ സാഹചര്യം, ഒരു മകനും തെറ്റ് ചെയ്യുമെന്ന് ഒരമ്മയും സാധാരണ വിശ്വസിക്കില്ല. ആരേലും പറഞ്ഞങ്ങ് അംഗീകരിക്കാനുള്ള ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ മക്കൾ മോശക്കാരാണ്, അല്ലെങ്കിൽ ഒരു തെമ്മാടിയാണ്, കൊലപാതകം ചെയ്തു, അത് ചെയ്തു, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു, ഇങ്ങനെ എന്ത് വാർത്ത കേട്ടാലും ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അതൊന്ന് അംഗീകരിക്കുക, ഉള്ളിലേക്ക് എടുക്കുക, അല്ലെങ്കിൽ മക്കൾ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഇങ്ങനെയുള്ള വാർത്തയെ കേൾക്കുമ്പോൾ അതിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല. സമാനമായ അവസ്ഥയിൽ അവർ ഒരു സ്ത്രീ ആയതുകൊണ്ടും അമ്മയായതുകൊണ്ടും അവരിൽ നിന്ന് വന്ന ഒരു വൈകാരിക പ്രക്ഷുബ്ധാവസ്ഥയിൽ അല്ലെങ്കിൽ വൈകാരിക എന്താണ് വിക്ഷോഭം മൂലം അവർക്ക് സംഭവിച്ച ചില വാക്പിഴയാകാനും സാധ്യതയുണ്ട്. മുഖിൽ കുമാര ഹായ്. ചേച്ചി 5 മിനിറ്റ് വേണം. ചേച്ചി പറയും മഹത് വചനങ്ങൾ ബുക്കിൽ എഴുതിയെടുക്കണം, ബുക്കും പേനയൊക്കെ എടുക്കണം, വേഗം എടുത്തിട്ടോ. ഇതൊക്കെ എടുത്തിട്ട് വേണം, നോട്ട് എഴുതി എടുത്തിട്ട് വേണം നീ എൻ്റെ മീറ്റിങ്ങിന് ഇരിക്കാൻ. അതുകൊണ്ട് വേഗം നോട്ട് ബുക്ക് എടുക്കൂ, ഇല്ലെങ്കിൽ അത് പിന്നീട് ഒന്നുകൂടെ കേട്ടാലും മതി കേട്ടോ. അപ്പോൾ ആ വിഷയം അവിടെ വിടാം. പലപ്പോഴും മാതാപിതാക്കൾക്ക് പറ്റുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ മേഖല, സീരിയൽ മേഖല, രാഷ്ട്രീയ രംഗം എല്ലായിടത്തും കള്ളപ്പണം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പോകണ്ട. കാരണം ഈ സാധനം ഇപ്പോൾ ഇന്ന് നാട്ടുനടപ്പ് പോലെ ഇന്നത്തെ കാലത്ത് ഇത് ഉപയോഗിക്കാത്ത പിള്ളേർ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. പണ്ട് കാലത്ത് കുറേ കാലം മുന്നിലത്തെ ഒരു ഫാഷനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പെൺകുട്ടികളെ തമ്മിൽ നോക്കിയിട്ട് നീ വെർജിനാണോ എന്ന് ചോദിക്കും. കാരണം അത് വലിയൊരു മോശം ഏർപ്പാടാണ് കന്യകയായിട്ടിരിക്കുക എന്ന് പറയുന്ന രീതിയിൽ ഇന്നത്തെ കാലത്ത് നീ ഇത് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാത്തവരാരുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാലം മാറിപ്പോയി. പ്രത്യേകിച്ച് നമ്മുടെ സിനിമാ താരങ്ങൾ എവിടെ എടുത്ത് നോക്കിയാലും ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ്. പിന്നെ ചില പാവപ്പെട്ടവരെ ചിലർ കുരുതി കൊടുക്കുന്ന രീതിയിൽ കുറച്ച് പേരെ പിടിക്കും, സാമ്പത്തികമുള്ളവരെ മിടുക്കന്മാരുടെ മക്കളെയൊക്കെ ഊരിക്കൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ശിക്ഷ കിട്ടുന്ന കാര്യം വളരെ കുറവാണ്. ഈ ഒരു കേസിൽ വന്നേക്കുന്ന 90 ഗ്രാം പിടിച്ചു, പിന്നെ അത് 30ആയി, പിന്നെ 3 ഗ്രാമായി, ഇങ്ങനെയൊക്കെയാണ് അത് പോണേ. അത് നാട്ടുകാരോ കൊടുത്ത വിവരത്തിൻ്റെ പുറത്തായതാണ്. ചുമ്മാ ഇല്ല. കഞ്ചാവ് വലിക്കാൻ എങ്കിൽ പുലിമുരുകൻ കണ്ടിട്ട് പുലിയെ പിടിക്കാൻ ഏതെങ്കിലും ഒരുത്തൻ കാട്ടിൽ പോയോ? ഇല്ല, അതാണ് പ്രശ്നം. എന്ത് ചെയ്യാനാണ്? അബ്രാഹം ചേച്ചി പോളായിട്ടുള്ള ഒരു കാര്യമാണ്. പോൺ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേരുണ്ട് അനുകരിച്ച പല സമയം ഇൻഫെക്ഷൻ വന്ന് മരിച്ച ഒരു സ്ഥിതി ഉണ്ട്. അതിനെക്കുറിച്ച് ഒരു അവയവങ്ങൾ എന്താണ് പറയുന്നത്, അതിനെക്കുറിച്ച് ഇപ്പം എന്നാ പറയാനാ? ഇതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തെ കാര്യം ഇന്നത്തെ നമ്മുടെ ഇന്റർനെറ്റ് ഉപയോഗം വല്ലാത്ത രീതിയിലാണ്. രണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതളവിലാണ്, ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ഐഡിയ ഒന്നും ഒരിടത്തും ഇല്ല. ഒന്ന്, ആശാന്റെ നെഞ്ചത്ത് ഇല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, ഈ രണ്ട് ലെവലിൽ ഒന്ന് അപ്പുറം ഇല്ലെങ്കിൽ ഇപ്പുറം, ഇങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കാര്യത്തിലല്ല എല്ലാ കാര്യത്തിലും പോകുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ സിനിമകൾ കുട്ടികളുടെ എല്ലാം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതാണ്. പ്രത്യേകിച്ച് പല കൊലപാതകങ്ങൾക്കും പല മോഷണങ്ങൾക്കെല്ലാം പ്രേരകമായിട്ട് വരുന്ന ഐഡിയാസ് എല്ലാം കിട്ടുന്ന സിനിമയെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ സിനിമാ നടന്മാരുടെയൊക്കെ ഒരുപാട് ഉപയോഗങ്ങൾ, ലഹരി മരുന്ന്, രാസലഹരിയൊക്കെ ഉപയോഗിക്കുന്ന നടന്മാർ, ഇവർക്ക് ഈ സമൂഹത്തിൽ വളരെ മാന്യതയുടെ പരിവേഷം ലഭിക്കുക. അപ്പോൾ ഇവരൊന്നും ശിക്ഷിക്കപ്പെടാതിരിക്കുക. പല തെറ്റുകൾക്കും ശിക്ഷ കിട്ടാതിരിക്കുന്നത് കൊണ്ടാണ് പലർക്കും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രേരണയാണ്. മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ആളാകാൻ നല്ലത്. ഇതൊക്കെ വേണം. പിന്നീട് അസ്ഥിരമായ കുടുംബ ബന്ധങ്ങൾ. പലപ്പോഴും ഈ പേരൻസിനെ കുട്ടികളെ ഒന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാനോ സ്നേഹിക്കാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനൊന്നും സമയമില്ല, താല്പര്യമില്ല. പൈസ ഉണ്ടാക്കാനോ പണം, പദവി ഇതിൻ്റെയൊക്കെ പുറകെ ഓടുന്ന ഒരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, സിംഗിൾ പേരൻ്റ് ആയിട്ടുള്ള പേരൻസിന് പ്രത്യേകിച്ച് സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കൗമാരക്കാരായ ആൺകുട്ടികൾ അവരുടേതായ രീതിയിൽ കൈവിട്ടു പോകുക, അമ്മമാരുടെ കൺട്രോളിൽ നിൽക്കത്തില്ല. കാലെ ചേച്ചി ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് അല്ലേ, അവരവർ അവരുടെ ഇഷ്ടത്തിന് വിടുക, ഈ ലോകത്തെല്ലാം തികഞ്ഞ ആരുമില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതൽ വന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും സ്വാതന്ത്ര്യത്തിന് വിട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളെ കൊല്ലാനാണ് ദേഷ്യം വരുന്നെങ്കിൽ എനിക്കൊരാളെ കൊല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കൊന്നു, ഇഷ്ടമില്ലാത്ത ഒരാളെ എന്തെങ്കിലും ചെയ്തു, അപ്പോൾ എനിക്ക് ശിക്ഷയൊന്നും ഇല്ലെങ്കിൽ ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? അതുകൂടി ചിന്തിക്കണം. പക്ഷേ ചേച്ചി, ഫോൺ ആക്ട്രസുകൾക്കൊന്നും പറ്റാറില്ല. വീട്ടിൽ അനുകരിച്ച് നോക്കുന്ന ഭാര്യമാർക്ക് മറ്റുള്ള സ്ത്രീകൾക്കാണ് ഇൻഫെക്ഷൻ വന്ന ആശുപത്രി കൂടെ. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പണ്ടാരോ പറയുന്ന പോലെ അവരൊക്കെ അതിൻ്റെ മുൻകരുതലുകൾ എടുക്കാറുണ്ട്. അവർക്ക് അസുഖം വരുന്നില്ലെന്ന് നമ്മുടെ തെറ്റിദ്ധാരണയാണോ? അവർക്കൊക്കെ വലിയ മാരകമായ അസുഖം വന്ന് എവിടെയെങ്കിലും ചത്ത് കിടന്നെന്ന് കേൾക്കുമ്പോൾ അറിയാം. പല വലിയ വലിയ സിനിമാ നടിമാരെ കുറിച്ചൊക്കെ ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എയ്ഡ്സ് പിടിച്ച് മരിച്ചവരും അല്ലാത്തവരൊക്കെ. ഇവരൊക്കെ വലിയ പടത്തിലും പ്രശസ്തിലും നിൽക്കുമ്പോൾ അറിയാല, അവസാനം ഒരു സുപ്രഭാതത്തിൽ കാഞ്ഞു പോയി എന്ന് കഴിയുമ്പോൾ അറിയുന്നത്. ഇപ്പം ഞാൻ പറയുവാനായിട്ട് പോകുന്നത്, ഈ സിംഗിൾ പേരൻ്റ് ആയിട്ടിരിക്കുന്ന പലപ്പോഴുമുള്ള ഇല്ലെങ്കിൽ അമ്മമാർ ആൺകുട്ടികളെ ഇല്ലെങ്കിൽ പെൺമക്കളെ തനിയെ വളർത്തുന്ന സാഹചര്യം ഇന്നത്തെ കാലത്ത് വലിയ പുതുമയൊന്നുമല്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ കടന്നു പോകുന്ന ആളുകൾക്കും സമാനമായ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. കുട്ടികളൊന്നും അവരുടെ കൺട്രോളിലല്ല. അപ്പോൾ മാത്രമല്ല, നമ്മുടെ MLAയുടെ കേസിൽ അവരുടെ ഭർത്താവ് മരിച്ചു. അപ്പോൾ അപ്പനില്ലാതെ വളരുന്ന കുട്ടി, എന്തുകൊണ്ടാണ് ആ കുട്ടി ചെറിയ മോനാണ്, അവൻ എന്താണ് ഈ ഒരു തരത്തിലേക്ക് മാറിയത് എന്നതിനെക്കുറിച്ച് ക്രൈം ചാനൽ ഉൾപ്പെടെ പല പല ചാനലുകളും വലിയ വലിയ നിരീക്ഷണങ്ങളാണ് നടത്തുന്നത്. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും പലരും പറയുന്നില്ല. കാരണം ഈ കേസ് നാട്ടുകാരായിട്ട് പരാതി കൊടുത്ത് പിള്ളേരിങ്ങനെ വലിക്കുന്നുണ്ടെന്ന് എന്തോ പറഞ്ഞു, പോയി അന്വേഷിച്ചു, എക്സൈസുകാർ പൊക്കിക്കൊണ്ടുപോയി 9ാം പ്രതിയാണ്. അവസാനമാണ് ഞാൻ ഇന്നയാളുടെ മോനാന്നുള്ള മകൻ പറയുന്നത്, ഇല്ലെങ്കിൽ രേഖപ്പെടുത്തി വരുമ്പോൾ അറിയുന്നത്. അപ്പോൾ ഇവർ കേസ് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാനും പറ്റത്തില്ലാത്ത അവസ്ഥയിലായിപ്പോയി. അങ്ങനെ പോലീസുകാരും പിടിപാട് പിടിച്ചു. ഏതാണെങ്കിലും അതിനകത്ത് അന്വേഷണം നടത്തിയ അല്ലെങ്കിൽ പിടിച്ച ഉദ്യോഗസ്ഥർ സ്ഥലം മാറ്റി. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആരുടെയൊക്കെ പേരിൽ കേസ് വരുമോ എന്ന് ഭയപ്പെട്ട് മാമാ മാധ്യമങ്ങളും അല്ലാത്ത പാവപ്പെട്ട എല്ലാ മാധ്യമങ്ങളും ഈ വാർത്തയെ വളരെ ലൈറ്റായിട്ടാണ് കൊടുത്തേക്കുന്നത് മനസ്സിലാക്കുക. അവരവരുടെ ഇഷ്ടത്തിന് നടക്കുമ്പോൾ മറ്റുള്ളവരുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ നോക്കുക. ഈ ഭൂമിയിൽ ഒരാൾ പോലും നല്ലതല്ല. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാൻ ആരും യോഗ്യരല്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കുറ്റം പറയുക എന്നുള്ള സെൻസിൽ എടുക്കുന്നതാണ് പ്രശ്നം. പോസിറ്റീവായിട്ടുള്ള വിമർശനം എപ്പോഴും ആവശ്യമാണ്. പോസിറ്റീവായിട്ട് നമുക്ക് വിമർശിക്കാം, തെറ്റിനെ തിരുത്താം. നമ്മളാരും ആരെയും വിമർശിക്കാത്ത സമത്വസുന്ദരമായ ഒരു ലോകമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റത്തിന് ശിക്ഷയില്ല. അപ്പം ഞാൻ പറയുന്നു, ഇതിപ്പോൾ അടുത്ത ദിവസം നിമിഷയോ ഒരു പെൺകുട്ടീനെ കൊല്ലാൻ പോവാം. അവൾ ചെയ്ത തെറ്റെന്താണ്? അവളെ മിസ്യൂസ് ചെയ്ത ഒരാളെ കൊന്നു. ഓക്കെ, അപ്പോൾ ഈ നമ്മൾക്ക് വരുന്ന ഏതൊരു അനീതിയെയും നമ്മൾ ചെറുക്കാൻ പാടില്ല. അയാൾ ഇപ്പോൾ ഒരാൾക്ക് എന്നെ മിസ്യൂസ് ചെയ്യുന്ന അയാളുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ ഞാൻ നിന്ന് കൊടുക്കേണ്ടത് എൻ്റെ ചുമതലയാണോ? അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചെറുക്കും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ നീതി നിയമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനെ കൂടെ ബഹുമാനിച്ച് മുന്നോട്ട് പോകാത്തത്രയും കാലം അരാജകത്വമായിരിക്കും സൊസൈറ്റിയിലുണ്ടാകുന്നത്. ഓരോരുത്തർ അവനവൻ്റെ ഇഷ്ടം പോലെയാണെങ്കിൽ എനിക്ക് ഇച്ചിരി മദ്യത്തിന് ഭയങ്കര വിലയാണ്, എന്നെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇച്ചിരി ചാരായം വാറ്റി കുടിച്ചാൽ നല്ലതാണ്, പൈസയും പോകല്ലേ. എൻ്റെ പറമ്പിൽ നിൽക്കുന്ന കപ്പലുമാവോ കടയിലെ ചക്കര, ഇച്ചിരി ഗോതമ്പ്, പ്രഷർ കുക്കർ എൻ്റെ വീട്ടിലിരിക്കുന്നു, എനിക്ക് വാറ്റാനുള്ളത് വിറക് എൻ്റെ പറമ്പിലുണ്ട്, ഞാനങ്ങ് വാറ്റി കുടിച്ചേക്കാന്ന് വിചാരിച്ചാൽ സമ്മതിക്കോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം. എത്ര നാളായി കണ്ടിട്ട് ജിമ്മി തോമസേ, എവിടെയായിരുന്നു? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല ആയിരുന്നോ? ലൈവ് ചെയ്യുന്നില്ലായിരുന്നോ? ഇല്ലായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരു മാസത്തിന് മേളിലായിട്ട് നമ്മൾ ഈ ചാനലിൽ പോലും ഞാൻ വരാറില്ലായിരുന്നു. അബ്രഹാം, നിഷാന ചേച്ചിയെ കുറിച്ച് നെഗറ്റീവ് പറയണ്ട, ചേച്ചിക്ക് എന്താണ് റിപ്ലൈ കൊടുക്കാനുള്ളത്? നിഷാന നിഷാനയുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നു. അതിന് പണ്ടാരോ പറഞ്ഞാല് ചിലവരൊന്നും നമ്മളൊന്നും നന്നാക്കിയാൽ നന്നാകല. അവരുടെ ലക്ഷ്യം എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവർക്ക് അതന്നെ അറിയാൻ പാടില്ലേ? അവനവന് പൈസ, മക്കളുണ്ട്, കുടുംബമുണ്ട്, ചിലപ്പോൾ അവരുടെ സിറ്റുവേഷനാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, ചില രീതികളിൽ നമ്മൾ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അത് നൂരിപ്പോരിച്ച് അത്ര എളുപ്പമല്ല. പിന്നെ ഈ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നതിൻ്റെ സുഖം എന്നൊക്കെ പറയുന്ന, ഇല്ലെങ്കിൽ ചില കാര്യത്തിൽ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശീലമായി കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കാൻ പാടാന്നേ. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ വിമർശിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ സമയം വെറുതെ കളയാം. പിന്നെ അവരെയൊക്കെ വിമർശിച്ച് നമുക്ക് ആരും നന്നാക്കാനൊന്നും പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ വീഡിയോയ്ക്ക് ചെറിയ റീച്ച് ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. Subject change. കാലൻ എങ്ങനെയാണേലും കാല, ഞാൻ ആ നിമിഷയുടെ കാര്യത്തിലൊന്നും പറയുന്നില്ല. എന്തായാലും പുള്ളിക്കാരിയുടെ കാര്യത്തിനൊരു തീരുമാനമായി എന്ന് മാത്രം മനസ്സിലാക്കിയാതെ. മുഖിൽ കുമാറെ, നിഷ സൂപ്പറാണ്, നിഷാന thank you. Abraham, Nishana ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ ലൈവിൽ പോയിട്ടുണ്ട്, ഇങ്ങോട്ട് വന്ന് കമന്റ് ഇട്ടാ അങ്ങനെയാണ് ഇപ്പോൾ ലൈവിൽ ആൾക്കാരെ വിളിക്കുന്നത്. അതുകൊള്ളാം, അതുകൊള്ളാം. ആഹാ, ആ മറ്റ് ചാനലുകളിൽ ലൈവ് പോകുമ്പോൾ അവിടെ പോയില്ല കമന്റ് ഇട്ട് ഞാൻ ലൈവ് തുടങ്ങി മക്കളെ ഓടി വാ, തേൻ കുടിക്കാൻ വരൂ, പാല് കുടിക്കാൻ വരൂ, പഞ്ചാര ഉടനെ പാലും പഴവും റെഡിയാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണോ? ചേച്ചിക്ക് ബുദ്ധിയുണ്ട് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എനിക്ക് ബുദ്ധിയില്ല, വളരെ കുറവാണ്, നീ ചോദ്യം ചോദിക്കണ്ട. Govind vlogs, hi Govind, hi, are you, സുഖമാണോ? എല്ലാവർക്കും ന്യൂ ഇയറിൻ്റെ എല്ലാ ആശംസയും തന്നിട്ടുണ്ട്. ഇനി നട്ടപ്പാതിരയ്ക്ക് ഒരുത്തം വന്ന് എൻ്റെ ബുദ്ധി, കാലൻ എൻ്റെ ബുദ്ധി അളക്കാൻ വന്നേക്ക്. എൻ്റെ പൊന്നു മോനെ ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വല്ല കളക്ടറാകുമോ, ആ വല്ല IFS നേടുകയാണ്. ബുദ്ധി ഇല്ലാത്തവരുടെ പരിപാടിയാണ് യൂട്യൂബ് നടത്തുക, രാത്രിയിൽ ലൈവ് നടത്തുക എന്നുള്ളത്. ഛേ, ആ സുഖം തന്നെ.
അതുകൊണ്ട് ബുദ്ധിയുള്ളവരാരും രാത്രിയിൽ യൂട്യൂബ് വീഡിയോ ഇടുന്നതൊന്നും ചിന്തിക്കരുത്. വലിയ ബുദ്ധിയില്ലാത്തവർ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഹസ എവിടെ പോയി? ഹസ ഡൽഹിയിലോ? ആ പാവത്തിനെ ഞാൻ ഓടിച്ചു. അങ്ങനെ ഹസും ഭാര്യയും കൂടെ എല്ലാ ദിവസവും ഇരുന്ന് live നടത്തൽ വലിയ സുഖമുള്ള പരിപാടിയൊന്നും നടക്കല. അതുകൊണ്ട് അങ്ങേർക്ക് അങ്ങയുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ആദർശേ, കം കിഡ്സിൻ്റെ പ്രോബ്ലംസിന് സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ പറയാം. നാളെ എൻ്റെ കുഞ്ഞിനും ഇങ്ങനെ ആകാം. ആദർശ എസ് നായർ, ഒന്നാമത്തെ കാര്യം, കുട്ടികളെ നമ്മൾ പ്രോപ്പറായിട്ട് നിരീക്ഷിക്കുക. അവരുടെ ഫ്രണ്ട്സ് ആരാന്ന് കൃത്യമായിട്ട് നമുക്ക് ഐഡിയ ഉണ്ടാവണം. അതുപോലെ എപ്പോഴും പിള്ളേരുടെ പുറകെ നടക്കണം എന്നല്ല, അവരുടെ ഫ്രണ്ട്സ് ആരാണ്, ഇനിയിപ്പോൾ എവിടെയെങ്കിലും കളിക്കാൻ പോയി ഇല്ലെങ്കിൽ അതിന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം കഴിയുമ്പോൾ നമ്മുടെ പിള്ളേർ വീട്ടിലുണ്ടോ നോക്കുക. അതുപോലെ സിസ്റ്റം നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ കോമൺ റൂമിൽ വേണം വെക്കാൻ. അതുപോലെ അവർക്ക് സ്വന്തമായിട്ട് റൂം കൊടുക്കുക, വാതിലങ്ങ് അടച്ചിട്ടേക്കുക, ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇല്ലാതിരിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. കൃത്യമായിട്ട് നോക്കണം. അതുപോലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ വിട്ടിട്ട് കാര്യമില്ല. അവരുടെ കൃത്യം എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, മാർക്കുണ്ടോ, ഇതിലൊക്കെ എത്രമാത്രം കുറവുണ്ട്, ഇങ്ങനെ പഠിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. അതുപോലെ ഇവരുടെ എല്ലാ ആക്ടിവിറ്റിയിലും പേരൻസിൻ്റെ ശ്രദ്ധയില്ല ഇനിയുള്ള കാലത്ത് വലിയ പ്രശ്നമാണ്. അതുപോലെ അവർക്ക് നമുക്ക് സമയം കിട്ടുമ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ അപകടം ഉണ്ടാകുക. വണ്ടിക്ക് ഓവർ സ്പീഡ് ഇട്ട് ഓടിച്ചു, പലരും മരിച്ചുപോയി, മരിച്ചു പോയാൽ മരിച്ചു. പക്ഷേ കിടന്ന കിടപ്പിലായാൽ ആ കുട്ടി നേരിടുന്ന ശാരീരിക പ്രശ്നം, തിരിച്ചു കിടത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് തീരെ ചെറുപ്പത്തിൽ. പിന്നീട് നമ്മുടെ കുട്ടികളൊക്കെ ഒരു പരിധിവരെ എന്താണ് ദൈവവിശ്വാസത്തിൽ വളർത്തുക എന്ന് പറയും. ഞാൻ തീർച്ചയായിട്ടും അത് പറയും. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾ അതിലോട്ട് വലിയ കൂലങ്കഷമായ ചർച്ചയ്ക്കൊന്നും പോകണ്ട. പക്ഷേ കുട്ടികളെ ചില രീതിയിൽ വളർത്താൻ നമ്മൾ ചോദിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും, ഇതൊക്കെ നമുക്ക് ഭയപ്പെടുത്തുക എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതായത് കുട്ടികളെയൊക്കെ ഒരു പരിധി വരെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ, നേരെ വഴിക്ക് നടത്താൻ എന്തെങ്കിലും ഒരു അവരെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ഉണ്ട് അവർക്ക്, ഇങ്ങനെയുള്ള രീതിയിൽ. പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രോബ്ലംസ് വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം കഴിവിൽ പലപ്പോഴും ആശ്രയിച്ച് കിട്ടത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ മനസ്സിലാക്കാൻ അങ്ങനെയുണ്ട് എന്ന ഒരു സങ്കല്പത്തിനാണ് ഈ ദൈവവിശ്വാസത്തിൽ വളർത്തുക എന്ന് പറയുന്നത്. അതുപോലെ കുട്ടികൾ ചെറുപ്പകാലം മുതലേ പേഴ്സണൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്ത് വന്നാലും ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യിക്കുക. അതുപോലെ ഞാൻ എപ്പോഴും പറയും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സെൽഫ് ഡിഫെൻസ് അല്ലെങ്കിൽ ഗുഡ് ടച്ച്, അതായത് അത്യാവശ്യം എന്താണ് നമ്മൾ ഒരാൾ രണ്ടെണ്ണം തന്നു ഒരടി ചേർത്തിയാൽ തിരിച്ചൊന്ന് ബ്ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ കരാട്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക.
പെൺകുട്ടികളാണെങ്കിൽ ഗുഡ് ടച്ച്, ആൺകുട്ടികളാണെങ്കിലും ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, ഇതെന്താണ് എന്ന് നാട്ടുകാരോ കൂട്ടുകാരല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. പേരൻസ് തന്നെ ഒരു പ്രായമാകുമ്പോൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കാതെ ഇരുന്നിട്ട് കുട്ടികൾ അബദ്ധത്തിൽ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കുട്ടികൾ ഏറ്റവും നല്ലത് പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ മക്കളുടെ കൂടെ അടുത്ത് നിർത്തരുത്, കാരണം അവരുടെ അമ്മയുടെ ജോലി അല്ലാന്ന് പറഞ്ഞ് പ്രേമിച്ച് തീർച്ചയായിട്ടും അതെ. അതുപോലെ നമ്മുടെ കൾച്ചറുമായിട്ട് ഒത്തുപോകത്തില്ലാത്ത ആളുകളുമായിട്ടുള്ള ആ ബന്ധത്തിലൊക്കെ മാക്സിമം നമുക്കറിയാം ഓരോ കുടുംബത്തിനും ഓരോ കൾച്ചറുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു കൾച്ചറുമായിട്ട് ഒത്തുപോകത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ ആ ബന്ധത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അവരുടെ ആശയങ്ങൾ ഐഡിയാസൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടും. നല്ല നോട്ടം വേണം, പണ്ട് കാലത്തുള്ളതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ വേണം. ജിമ്മി തോമസ് ആരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ? ഇപ്പോൾ ചേട്ടൻ ചോദിച്ചു കുട്ടികളുടെ കാര്യത്തിന് എന്താണ് ചെയ്യേണ്ടത്, കുട്ടികളെ എങ്ങനെ വളർത്തണം. ആ പുള്ളിക്ക് കൊടുത്ത കൃത്യമായിട്ടൊരു ഐഡിയ ഞാൻ കൊടുത്തതാണ്. കുട്ടിയുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും പറയാൻ പറ്റില്ലെന്നേ, ആയുധം എടുക്കും. ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 16 വയസ്സുള്ള ഒരുത്തനെ കുത്തിക്കൊന്നു. ഇതൊക്കെയാ കാലം പോണേ. അത് ഈ സിനിമയിലൊക്കെ കണ്ട് അതുപോലെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഈ സിനിമയൊക്കെ കാണിക്കാം, പക്ഷെ വയലൻസ് ഉള്ള സിനിമ നിങ്ങൾ അധികം കുട്ടികളെ കാണിക്കരുത്. കോമഡിയൊക്കെ ഓക്കെ, അതിനപ്പുറത്തോട്ട് വയലൻസ് ഉള്ള സിനിമകൾ കാണിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലോട്ടും ഇതൊക്കെ അങ്ങ് ചെന്ന് കയറുക. അതുപോലെ ചോര കണ്ട് അറപ്പ് മാറുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മാക്സിമം നിങ്ങൾ ചെറിയ പ്രായത്തിൽ കുട്ടികളെ കാണിക്കാതിരിക്കുക. ആദർശേ thanks. Abraham ചേച്ചി, ചിലവുള്ളവർ 14 വയസ്സ് 18 വയസ്സ് വരെ മാസ്റ്റർബേറ്റ് ചെയ്യുക, അത് നിർത്താനുള്ള കാരണം ഇതിന് ചിലവുള്ളവർ എനിക്ക് മനസ്സിലായില്ല. അബ്രഹാം, ആ നിർത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവവിശ്വാസത്തിൽ വളർത്തുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇതൊരു ബയോളജിക്കൽ നീഡ് എന്താണ്, മതത്തിൻ്റെ സ്വാധീനം എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് പേരൻസ് പറഞ്ഞു കൊടുക്കുക, നാട്ടുകാരും കൂട്ടുകാരും അല്ല. അല്ലെങ്കിൽ എവിടുന്ന് ഇൻ്റർനെറ്റിൽ നിന്നല്ല പിള്ളേർ പഠിക്കണ്ടേ, ഇല്ലേ? അതുപോലെ തന്നെ അതാണ് സ്കൂളിലേക്കുള്ള സെക്സ് എഡ്യൂക്കേഷൻ നിർബന്ധമാക്കണം എന്ന് പറയുന്നത്. ഇതൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യത്തില്ല. പിന്നെ പറഞ്ഞിട്ടെൻ്റെ കാര്യം. ചേച്ചി ചിന്തിച്ചുത്തരം പറയാം, ഒരാൾക്ക് ധനികനാകണമെങ്കിൽ പണത്തിനായി പണിയെടുക്കണമോ അതോ പണം നമുക്കായി പണിയെടുക്കണമോ? പണം നമുക്കായി പണിയെടുക്കണമോ? പണം നിർജീവ വസ്തുവാണ്. അതുകൊണ്ട് പണം ഒരിക്കലും നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കല. ജീവനില്ലാത്ത ഒരു വസ്തുവിന് ജീവനുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പറ്റില്ല. പണം എന്ന് പറയുന്ന കടലാസാണ്, ആണല്ലോ. അപ്പോൾ കറൻസി. അപ്പം പണത്തിന് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പറ്റില്ല. പണം സമ്പാദിക്കാൻ നമുക്ക് പണിയെടുക്കാനേ പറ്റൂ. പക്ഷെ പണം എന്തിനാണ്, ഏതളവ് വരെ വേണം, അല്ലെങ്കിൽ പണത്തിൻ്റെ വാല്യൂ എന്താണ്, പണം കൊണ്ട് നേടാൻ പറ്റുന്ന നേടാൻ പറ്റാത്തത് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വേണം. ലോകം മുഴുവനും പണം കൊണ്ട് നേടാം, നമുക്ക് വേണ്ടുന്നെല്ലാം പണം കൊണ്ട് നേടാം, ഈ ചിന്തയും തെറ്റാണ്. അപ്പം പണത്തിൻ്റെ ഉപയോഗം എന്താണ്, പണം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ വന്നാൽ നേടാൻ പറ്റും, പണം കൊണ്ട് എന്തൊക്കെ നേടാൻ പറ്റില്ല, പിന്നെ സമ്പത്ത് ഉണ്ടാക്കൽ മാത്രമാണ് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. ഇതൊക്കെ മനസ്സിലാക്കണം. പലരും പിള്ളേരെ പണം ഉണ്ടാക്കാനുള്ള മെഷീനായിട്ട് അല്ലെങ്കിൽ പണം അങ്ങനെ ഉണ്ടാക്കണം എന്ന് പറയുന്നത് പണമല്ല, ജീവിതത്തിലെ കാര്യം. പണം എന്നുള്ള സാധനം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതാണ്. അല്ലാണ്ട് പണത്തിന് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ സ്നേഹമില്ല, കൺസിഡറേഷൻ ഇല്ല, മൂല്യങ്ങളില്ല, വഴി ഒരുത്തൻ ചത്ത് കിടന്നാൽ അവന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കത്തില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അവസാനം നമുക്ക് ഇതേ അവസ്ഥ തന്നെ വരും. അതുകൊണ്ട് പണത്തിൻ്റെ പുറകെ അല്ല പോകേണ്ടത്. പണം എന്നുള്ളത് നമ്മുടെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നേടാനുള്ള സാധനമാണ് പണം എന്നൊരു ബോധമാണ് ആദ്യം നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കേണ്ടത്. 1000 വർഷങ്ങൾക്ക് മുന്നേ ചോള ഡൈനാസ്റ്റി ആയപ്പോഴത്തെ സെക്സ് എന്ന് വെച്ചാൽ പുണ്യ നല്ല കാലത്ത് അതൊരു തൊഴിലാണ്. എന്ത് പറ്റിയല്ലോ. കലൻ കോൺഫിഡൻസ് ആയി വിഡിത്തം വിളിച്ചു പറഞ്ഞു. ഒരു 2 ലക്ഷം രൂപ മുടക്കി ഒരു കടയിടുന്നു, ഒരാളെ പണിക്ക് നിർത്തുന്നു. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ പണം നമുക്കായി എങ്ങനെ പണിയെടുക്കും? 2 ലക്ഷം രൂപ മുടക്കി ഒരു കടയിടുന്നു, ഒരാളെ പണിക്ക് നിർത്തുന്നു. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ പണം നമുക്കായിട്ട് എങ്ങനെ പണിയെടുക്കും? നീ 2 ലക്ഷം രൂപ ഇട്ടിട്ട് ഒരു കടക്കാരനെ വിശ്വസിച്ച് നീ കിടന്നുറങ്ങുന്നു. പണിക്കാരന് ആ കടയിൽ കിട്ടുന്ന പൈസ നിനക്ക് തരുമെന്ന് ഉറപ്പുണ്ടോ? ആ കടയിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചു, അവനൊരു ഹോട്ടലാണ് നീ നടത്തുന്നത് ചിന്തിക്കുക. അവൻ അതിനകത്ത് നീ ഉദ്ദേശിക്കുന്ന ഒരു കൂലി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിന്നോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ചിന്തിക്കുക. അവൻ അതിനകത്ത് തുപ്പിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് വേറൊരാളെ വീഡിയോ എടുത്ത് ചിത്രീകരിച്ചു. നാളെ നീ അകത്ത് പോകും, അവനകത്ത് പോകും. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ചേച്ചി, ഞാൻ ഉദ്ദേശം മനസ്സിലായില്ല. പണ്ടത്തെ കാലത്തെ സെക്സ് പുണ്യകാര്യമായിരുന്നു, ഒത്തിരി സ്ട്രക്ചർ വരാനാണ്. ഇപ്പോൾ പണ്ട് കാലത്തെ പുണ്യമായിട്ടൊന്നും ആരും കണ്ടിട്ടില്ല. പക്ഷേ കുറച്ചുകൂടെ ഈ ഒരു കാര്യത്തിലുള്ള ആളുകളുടെ സമീപനം ലിബറലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ക്രൈസ്തവ മതം ഇന്ത്യൻ സംസ്കാരത്തിലേക്ക് വന്നപ്പോഴാണ് സെക്സ് പാപമാണ്, മോശമാണ് എന്നൊരു ചിന്ത വരുന്നത്. അതായത് പാതിരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെക്സ് നിഷിദ്ധമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് മോശപ്പെട്ട കാര്യമാണ് എന്നായിരുന്നു അവർ ധരിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് നിഷേധിക്കപ്പെട്ട ഒരു കാര്യം മറ്റൊരാൾ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. ഒന്ന്. രണ്ട്, മോശമാണ് അറപ്പായിട്ട് അവർ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജൈവികമായ പ്രേരണ അവർ ചെയ്യും. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് മാത്രമേ ചെയ്യാവുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഈ പാതിരികൾ അല്ലെങ്കിൽ മിഷണറിമാരുടെ സംസ്കാരം വന്നപ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എൻ്റെ മുകളിലത്തെ മെസ്സേജ് വായിച്ചില്ലല്ലോ ജിമ്മി തോമസേ. ഞാൻ ഏതാണ്ടൊരു കമൻറ്റിന് മറുപടി പറയായിരുന്നു ജിമ്മിയെ. സോറി. പണം നമുക്കായി പണിയെടുക്കുക അല്ലേ? പണത്തിന് നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കാര്യം പ്രോപ്പറായിട്ട് എങ്ങനെ മാനേജ് ചെയ്ത് നമ്മൾ പൈസ ഡെവലപ്പ് ആക്കാന്നാണ്. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ബാങ്കിലോട്ട് കുറേ പൈസ ഉണ്ടാക്കി ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തു, പണം ഇൻട്രസ്റ്റ് കിട്ടും. നമ്മൾ സ്വസ്ഥമായിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടാൻ പോണ ബാങ്ക് ഏതാണ്, അതിൻ്റെ ഇപ്പോഴത്തെ നിലവാരം എന്താണ്, ബാങ്ക് പൊളിയുമോ, അതിൽ ലാഭകരമായ കാര്യങ്ങളുണ്ടോ, ഇങ്ങനെയെല്ലാം ചിന്തിക്കണ്ടേ?
ആ ബാങ്കിൽ വിജയ് മല്യ ഉൾപ്പെടെയുള്ള ധനികരായിട്ടുള്ള ആളുകളൊക്കെ പല ബാങ്കുകളും പൂട്ടിച്ചുകൊണ്ട് കോടികൾ കൊണ്ട് പോകണു. നമ്മുടെ ഇതിപ്പോൾ നാട്ടിലെ പലർക്കും കാണിച്ചൊരു മണ്ടത്തരം, കുറേ അർബൻ ബാങ്കുകളിൽ കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ പൈസ കൊണ്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു. ആമ്പിള്ളേരെ ബാങ്ക് പലതരത്തിൽ കൃത്രിമം കാണിച്ച് അത് പൊളിച്ചു. പലർക്കും മുതലും ഇല്ല പലിശയില്ലാണ്ട് നടക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണം. ചേച്ചിയുടെ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ച് ഈ വർഷത്തിലെ പ്രോസ്റ്റിറ്റ്യൂട്ട് ഏത് വർഷത്തിൽ ഇന്ത്യയിലെ പ്രോസ്റ്റിറ്റ്യൂട്ട് നിത്യം എന്നാണ് നിർത്തുന്നു? ഒരിക്കലും ഉണ്ടാകില്ല. ഈ തൊഴിലിന് മാർക്കറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ, കുറയാനൊന്നും പോണില്ല. അതൊരു ബിസിനസ്സായിട്ട് റഷ്യയിലെ സ്ത്രീകൾ അവിടെ പട്ടിണി, കമ്മ്യൂണിസം വ്യാപിച്ചു. പട്ടിണി ആയപ്പോഴത്തേക്ക് അവിടുത്തെ സ്ത്രീകൾ എന്നാണ് ബ്രെഡിന്റെ കഷ്ണത്തിന് വേണ്ടിയിട്ട് പ്രോസ്റ്റിറ്റ്യൂഷന് തുടങ്ങി അല്ലേ? അപ്പോൾ നമ്മുടെ ലോകത്തിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കൂടും തോറും പ്രോസ്റ്റിറ്റ്യൂഷനും കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഡിൻഡോ എൽദോസെ ഇച്ചാക്കിട്ട് ഒരു ചക്കര ഉമ്മ തരുമോ? പോരെ തന്നിരിക്കുന്ന. അപ്പം മക്കളെ, നമുക്ക് പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you, bye bye.